അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് പിറവം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കസ്റ്റമർ മീറ്റും കുടുംബസംഗമവും നടത്തി. തണൽ പാലിയേറ്റീവ് ഡയറക്ടർ ഫാദർ ഡോക്ടർ തോമസ് ചകിരിയിൽ ഉദ്ഘാടനം ചെയ്തു. റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് പിറവം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കസ്റ്റമർ മീറ്റും കുടുംബസംഗമവും വിവിധ മേഖലകളിലുള്ളവർക്ക് ആദരവും നടത്തി. പിറവം ഗ്രിഗോറിയോസ് ചർച്ച് ഹാളിൽ നടന്ന കുടുംബസംഗമം പിറവം തണൽ പാലിയേറ്റീവ് ഡയറക്ടർ ഫാദർ ഡോക്ടർ തോമസ് ചകിരിയിൽ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവ് ചുമതലയുള്ള മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനോലിസ് പീറ്റർ, ഹരിതസേന അംഗങ്ങൾ തുടങ്ങിയവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. Reliant Credit India Limited managing director Josekutty Xavier അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിറവം നഗരസഭ പ്രതിപക്ഷ നേതാവ് P U Thomas, Pazhoor Devaswom manager C K Vijayan, Reliant Credit India Limited C E O Jaimon Ipe, A G M Shajan Peechatt, Reliant Credit India Limited area manager Ranjith P S, branch manager Joshi Andrews തുടങ്ങിയവർ പ്രസംഗിച്ചു.
കല്ല് കിടക്കുന്നത് സ്വർണ്ണമാണെന്ന് അപ്പം ചിന്തിച്ച അപ്പം പ്രശ്നം തീർന്നു എന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലുള്ള സ്വർണത്തിന്റെ അവസ്ഥ. അതൊരു പ്രൊഡക്റ്റീവ് പർപ്പസുകളിലേക്ക് നമ്മൾ മാറുന്നു. അപ്പൊ എൻ ബി എഫ് സി, ഇപ്പൊ ഇതുപോലെ നമ്മളെ പോലുള്ള എൻ ബി എഫ് സി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു. അതിനെ പണമാക്കി മാറ്റിക്കൊണ്ട് അത് നാടിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ബലം കൂടുതലായിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇത് നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ലോൺ സെക്ടർ പണ്ട് ബാങ്കുകൾ ആരും തൊടില്ലാത്ത മേഖലയായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ബാങ്കുകൾ ഗോൾഡ് ലോണിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് കലാമേളയും അരങ്ങേറി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.